ഹലോ ഗേയ്സ്, നമ്മളിന്ന് പൈലിപ്പുറത്തുനിന്ന് പോകുന്ന രണ്ട് മണിക്ക് ഫോം എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ആ വണ്ടി പോയി. അപ്പം ഞങ്ങളെ വണ്ടി ചാട്ടാവണില്ല. അത് വർക്ക്ഷോപ്പിൽ നിന്ന് നേരാക്കി വന്നു. വന്നപ്പോൾ അത് ചാട്ടാവണില്ല. അത് വർക്ക്ഷോപ്പിൽ നിന്ന് നേരാക്കി വന്ന് റെഡിയായി. അപ്പോൾ ഞങ്ങളെ വണ്ടി ഇവിടെ ചാ ഓഫായി കേടന്നു. അതിന്റെ ശേഷം എന്ത് കാട്ടിയിട്ടും ചാട്ടാവണില്ല. ഇങ്ങനെ കിടക്കുന്നുണ്ട് ഈ മൂലക്ക് ഇങ്ങനെ വണ്ടി. ഇതാ ഇങ്ങനെ കിടക്കുന്നുണ്ട് വണ്ടി ഇവിടൊക്കെ. ഒരു വണ്ടിയുടെ ആളെന്താ കാട്ടി സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് അയച്ചു നോക്കി, വേറെ എടുത്ത് നേരാവണില്ല. എന്നാച്ചാ ഷോറൂമിത്തോരെ
സ്റ്റാർട്ട് ആവണില്ലല്ലോ.
ഷോറൂമിത്തോരെ ലീവാണിന്ന്. ലോക്കൽ വർക്ക്ഷോപ്പുകാർക്ക് അറിയില്ല നേരാക്കാൻ. പോലീസെടുത്ത് കൊണ്ട് എന്താ ഉള്ളം കേടരും.
ഒരാളുണ്ട്.
എന്നിട്ട് ഞങ്ങൾ എനിക്ക് പെരേക്ക് പോകണം. കവറെടുത്ത് വരാൻ പറ്റില്ല, കവറെടുത്ത് വരാൻ പറ്റില്ല. ചോറ്റും പാത്രം എടുത്തിട്ട് എന്താ വെച്ചാൽ പഞ്ച് ചെയ്യാതെ പോകാൻ പറ്റില്ല ഞങ്ങൾക്ക്. അപ്പോൾ എന്റെ പിള്ളേരും പറയാണ് നമുക്ക് ബസ്സിന് പോയാലോന്ന്,
ഒന്നുമില്ലേ?
ബസ്സിന് പോവാന്ന്.
ചെറുതായിട്ട് സൗണ്ട് ഉണ്ട്. ഒരു നമ്മള്
ഞങ്ങൾക്ക് വീണ്ടും കമ്പനിയിൽ പണിയുണ്ട്. അപ്പോൾ ഞങ്ങളെ പണി തിരക്കൊക്കെ മുടങ്ങിപ്പാ. എന്ത് ഉന്തിയിട്ടും ചാട്ടാവണില്ല വണ്ടി. എന്താ കളറുള്ള വണ്ടി ചേട്ടാ. ഈ വണ്ടിക്കാച്ചൊരു ഗുണമുണ്ട്. ഇതിനാച്ചാൽ കിക്കർ മാ കിക്കറില്ല, കിക്കറില്ല, സെൽഫ് മാത്രമേ ഉള്ളൂ. എന്ത് കാട്ടിയിട്ടും വണ്ടി നേരാണില്ല. അപ്പം ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കാണ്. ആ വണ്ടിയിൽ തന്നെ പോയാൽ മതി കമ്പനിത്തെ. ഞങ്ങൾക്ക് അതിന് ഐഡിയ ഇല്ല, എന്താ ചെയ്യുക. ഒരു ഗുണം വന്നത്ര ഇപ്പോൾ.
അല്ലടാ,
ആദ്യമായിട്ടാണ് ഈ വണ്ടി ഇങ്ങനെ കേട് വരുന്നത്. ഇങ്ങനെ വരലില്ല വണ്ടി. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ വട്ടം പന്ത്രണ്ട് മണിക്ക് വന്നു. അപ്പോഴൊന്നും വണ്ടി കംപ്ലൈൻ്റ് ആയില്ല. ഇപ്പോൾ രണ്ട് മണിക്ക് ശേഷം കംപ്ലൈൻ്റ് ആയി വണ്ടി. ഓനോൻ്റെ ആർക്കൊക്കെ വിളിക്കുന്നുണ്ട്. ഇന്നത്തെ വണ്ടിയുള്ള ആൾക്ക് ഓനെന്നെ പെരേട്ട് നേരാക്കും. ഓനെ വിളിക്കുന്നുണ്ട്. ഓൻ വന്നാൽ റെഡി ആവും. അപ്പം നമുക്ക് തിരിച്ചു പോവാം. ഏ ഇതിപ്പോൾ റേസിങ്ങിനൊക്കെ പോണ വണ്ടിയാണ്. എന്താ വണ്ടി ചൊറുക്കൊക്കെ നോക്കി എന്താ കളർ ചേട്ടാ. ഈ വണ്ടി എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയ ഈ വണ്ടിയൊക്കെ വണ്ടി.